കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് ഒരുപാട് ദമ്പതികൾ അനുഭവിക്കുന്ന ഒരു വലിയ പ്രയാസമാണ് കുട്ടികളില്ലായ്മ. അപ്പോൾ കുട്ടികളില്ലായ്മ എന്ന് പറയുമ്പോൾ ഒരു പിന്നെ ഈ വ്യക്തികളുടെ ഹെൽത്ത് പരമായിട്ടുള്ള പ്രോബ്ലംസ് കൊണ്ട് ഇങ്ങനെ ഒരു ദോഷം വരാം. അപ്പം ചിലർക്ക് പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി ആ ഡോക്ടറെയൊക്കെ കൺസൾട്ട് ചെയ്തതിന് ശേഷം അവർക്ക് രണ്ടുപേർക്കും അത്തരത്തിലുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ വാസ്തുപരമായിട്ട് വീടിൻ്റെ വാസ്തുപരമായിട്ട് എന്തെങ്കിലും തകരാറുകൾ ഉണ്ടെങ്കിലും ഇത്തരത്തിലുള്ളൊരു ദോഷം നമ്മളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഏതൊക്കെ ഭാഗം ശ്രദ്ധിക്കണം, എന്തൊക്കെ പരിഹാരങ്ങൾ നമുക്ക് ഫെങ്ഷുയിൽ അതിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് കുട്ടികളില്ലാത്ത ഒരു ദമ്പതി, അതായത് അവരെ എടുക്കേണ്ടതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ അതാത് സമയത്ത് എടുക്കണം. വാസ്തുപരമായിട്ടുള്ളൊരു പ്രശ്നം കൊണ്ടാണ് നിങ്ങൾക്ക് കുട്ടികളില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു റെമഡിയിലൂടെ നിങ്ങൾക്കത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒരു വീടാണ്, ഇത് ഇതൊരു ബെഡ്റൂം, ഈ മൂലയിൽ ഒരു ടോയ്ലറ്റ് ഉണ്ട്, ഇത് ഒരു ബെഡ്റൂം, ഈ ഭാഗത്തും ഒരു ടോയ്ലറ്റ് ഉണ്ട്, ഇത് സ്റ്റോർ റൂമാണ്, ഇത് വന്നിട്ട് ഒരു ഡൈനിങ് ഹാളാണ്, ഇത് കിച്ചണാണ്. ഇവിടെ നിന്ന് പുറത്തിറങ്ങാം, ഇവിടെ നിന്ന് ഇവിടേക്ക് വരാം, ഇവിടെ നിന്ന് ഇതിലേക്ക് പോവാം, ഇതിൽ ഇവിടെ കയറാം. ഇത് ഈ ഭാഗത്ത് ഡോറുണ്ട്, ഇത് ഈ ഭാഗത്തും ഡോറുണ്ട്. ടോയ്ലറ്റിൽ ഇങ്ങനെ കയറാം, ഈ ടോയ്ലറ്റിൽ ഇങ്ങനെ കയറാം. ഇത് ഇതിലേക്കുള്ള മെയിൻ ഡോറ്, ഇത് ലിവിങ് ഏരിയ. അപ്പം ഇത്തരത്തിലുള്ളൊരു വീടാണ്. അപ്പം ഈ വീട്ടിൽ താമസിക്കുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ കപ്പിൾസിന് കുട്ടികളില്ല. അവർ ട്രീറ്റ്മെൻ്റൊക്കെ എടുക്കുന്നുണ്ട്, അത് പരിശോധനയിലൊന്നും അവർക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലെന്ന് പറയുന്നു. അങ്ങനെ ഒത്തിരി ട്രീറ്റ്മെൻ്റെല്ലാം അവർ ചെയ്തു. അപ്പോൾ അവർക്കൊരു ആരോ പറഞ്ഞു, വീടിൻ്റെ വാസ്തുപരമായിട്ടുള്ള എന്തെങ്കിലും മിസ്റ്റേക്കാണോ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു ദോഷം വരാനുള്ള കാരണമെന്ന് ചോദിച്ചു. അപ്പം നമ്മളെ വിളിച്ചു, അവർ കൺസൾട്ട് ചെയ്തു. കൺസൾട്ട് ചെയ്ത് അവരുടെ വീട്ടിൽ പോയി നോക്കുമ്പോൾ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ടോയ്ലറ്റ് നിപ്പുണ്ട്. എവിടെയാണ്? കന്നിമൂലയിൽ. അപ്പം കന്നിമൂല ഭാഗത്ത് ഒരു ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായിട്ട്, യൂട്രസ് സംബന്ധമായിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത വീടിനുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഇതിനൊരു കാരണമായി മാറാം. അടുത്തത് പടിഞ്ഞാറ്. ഇത് വീട്ടിലെ ഗൃഹനാഥയെ സൂചിപ്പിക്കുന്നു. ഇത് പിന്നെ സ്റ്റൊമക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവയവത്തെയും സൂചിപ്പിക്കുന്നു കന്നിമൂല. അത് കഴിഞ്ഞിട്ട് അടുത്ത നാൽപ്പത്തഞ്ച് ഡിഗ്രി എന്ന് പറയുന്നത് പടിഞ്ഞാറാണ്. പടിഞ്ഞാറ് ഭാഗം കുട്ടികളുടെ ഏരിയ ആയിട്ടാണ് ഫുങ്ഷനിൽ കണക്കാക്കുന്നത്, കുട്ടികൾ. അപ്പോൾ കുട്ടികളുടെ ഏരിയയിൽ അവിടെയും ഒരു ടോയ്ലറ്റ് വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഗൃഹനാഥയുടെ ഏരിയ മലിനപ്പെട്ടു പോയി, ടോയ്ലറ്റ് വന്നു, കുട്ടികളുടെ ഏരിയയും മലിനപ്പെട്ടു പോയി. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളാൽ ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് എന്തോ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോയ്ലറ്റ് ഇവിടെ നിന്ന് മാറ്റാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ അഞ്ച് പൈപ്പുള്ള ഒരു ബെല്ല് ഈ ടോയ്ലറ്റിനകത്ത് വെക്കുന്നത് ആ ടോയ്ലറ്റിൻ്റെ ദോഷം മാറാൻ നല്ലതാണ്. വീടിൻ്റെ പുറത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു റെഡ് ലൈറ്റ് കൊടുക്കുക, ഫുൾ ടൈം കത്തിച്ചിടുക. അടുത്തത് പടിഞ്ഞാറ് ഭാഗത്തുള്ള ടോയ്ലറ്റിനകത്ത് ഒരു നീല ബക്കറ്റിനകത്ത് നിറച്ച് വെള്ളം വയ്ക്കുക. ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ വെള്ളം മാറ്റി കൊടുക്കുക. ഒരു ഇരുപത് ലിറ്റർ വെള്ളമെങ്കിലും മിനിമം വേണം ഈ ഭാഗത്ത്. മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പം ഈ വെള്ളം മാറ്റി കൊടുക്കാം. തെക്ക് പടിഞ്ഞാറും പടിഞ്ഞാറും രണ്ട് ടോയ്ലറ്റ് ഉണ്ട്. ആ ടോയ്ലറ്റിനകത്ത് റെമഡി ചെയ്തു, ആ ഭാഗം എൻഹാൻസ് ചെയ്തു. ഇവിടെ നമുക്കൊരു ഏഴ് പൈപ്പുള്ളൊരു ബെല്ല് കൊടുക്കാം. പടിഞ്ഞാറ് ഭാഗത്ത് ഏഴ് പൈപ്പുള്ളൊരു ബെല്ല് കൊടുക്കാം. ആ ഭാഗം ഒന്ന് ആക്ടിവേഷൻ ചെയ്യാം. അടുത്തത് ഇവരുടെ ബെഡ്റൂം, ഏത് ബെഡ്റൂമിലാണ് കിടക്കുന്നത് ആ ബെഡ്റൂമിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ചിൽഡ്രൻസ് ബുദ്ധ എന്ന് പറഞ്ഞിട്ടൊരു ബുദ്ധയെ വെക്കാം. ഒരു ലാഫിൻ ബുദ്ധയും ലാഫിൻ ബുദ്ധ ഇരിക്കുന്നതാണ്, അദ്ദേഹത്തിൻ്റെ പുറത്ത് ഒത്തിരി കുഞ്ഞുങ്ങൾ കയറി ഇരിക്കുന്നതായിട്ടുള്ള ഒരു പിന്നെ ഇതുണ്ട്, സ്റ്റാച്ചു ഉണ്ട്. ചിൽഡ്രൻസ് ബുദ്ധ എന്നാണ് അതിന് പറയുന്നത്. അത് വാങ്ങിച്ച് ഇവരുടെ ബെഡ്റൂമിൽ എപ്പോഴും കയറുമ്പോഴും ഇറങ്ങുമ്പോഴും കാണുന്ന രീതിയിൽ അതിനെ വെക്കാം. എന്നിട്ട് ഒരു മാതളം നെടുകെ ഛേദിച്ച ചിത്രം നമുക്ക് പിന്നെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് ഇവരുടെ സ്വീകരണ മുറിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഈ ഒരു ഫോട്ടോ വെക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അവിടെ നല്ല ഒരു കുഞ്ഞിൻ്റെ ചിത്രവും ആ ഭാഗത്ത് വെക്കാം. ഇത് ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വാസ്തുപരമായിട്ടാണ് കുട്ടികളില്ലാത്തത് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനൊരു മാറ്റം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ടൂൾസും റെമഡികളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ദമ്പതികളുണ്ടെങ്കിൽ അവർക്ക് നല്ല ഒരു കുഞ്ഞ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.